പതിമൂന്നുവയസുകാരനെ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച പ്രതിയെ പോലീസ് പിടികൂടി. കരുനാഗപ്പള്ളി അയണിവേൽക്കുളങ്ങര കോഴിക്കോട് ചാലിൽ തെക്കതിൽ ജലാലുദ്ദീൻ കുഞ്ഞാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി 10:30-ഓടെ കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള പ്രതി ഇയാളുടെ നിർദ്ദേശങ്ങൾ കുട്ടി അനുസരിച്ചില്ല എന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. കേബിൾ വയറുകൊണ്ട് പ്രതി കുട്ടിയുടെ തോളിലും പുറത്തടിക്കുകയും വയറ്റിൽ ചവിട്ടുകയും ചെയ്തു. കുട്ടി കരഞ്ഞപ്പോൾ വായിൽ തോർത്ത് തിരുകി കയറ്റിയ ശേഷം സൈക്കിൾ പൂട്ടിവെക്കാൻ ഉപയോഗിക്കുന്ന ചങ്ങല കൊണ്ട് കൈ ജനൽ കമ്പിയിൽ കെട്ടുകയും കേബിൾ വയർ കൊണ്ട് മാരകമായി മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ കുട്ടിയുടെ ഷോൾഡർ ഭാഗത്തെ അസ്ഥിക്ക് പൊട്ടലുണ്ടാവുകയും ചെയ്തു. കുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷിജു, ഷാജിമോൻ, റഹീം, എഎസ്ഐ പ്രമോദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.